പ്രമുഖ താരം അന്തരിച്ചു. സോഷ്യൽ മീഡിയ താരം തത്യാന ഒസോലീനയാണ് അപകടത്തിൽ മരിച്ചത്. റഷ്യയിലെ പ്രശസ്ത ബൈക്ക് റൈഡറാണ് തത്യാന. ഇൻസ്റ്റഗ്രാമിൽ പത്ത് ലക്ഷത്തിലധികം ഫോളോവേഴ്സാണ് ഇവർക്കുള്ളത്. റഷ്യയിലെ അതിസുന്ദരിയായ ബൈക്ക് റൈഡർ എന്നാണ് തത്യാന ഒസോലിന അറിയപ്പെട്ടിരുന്നത്. മുപ്പത്തിയെട്ട് വയസ്സായിരുന്നു. ബൈക്ക് ട്രക്കിലിടിച്ചാണ് അപകടം സംഭവിച്ചത്. പ്രിയതാരത്തെ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കുവാനായില്ല. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. മുപ്പത്തിയെട്ടാം വയസ്സിൽ തത്യാന യാത്രയായി എന്ന് ആരാധകർക്ക് വിശ്വസിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.